തമിഴ് സിനിമാലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ജനനായകന്. തമിഴകത്തിന്റെ സ്വന്തം ദളപതി വിജയുടെ ഫെയർവെല് ചിത്രമായാണ് ജനനായകന് ഒരുങ്ങുന്നത്. മുഴുവന് സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നതിനാല് സിനിമയിൽ നിന്ന് താരം വിട്ടുനിൽക്കുകയാണെന്ന് അറിയിച്ചിരുന്നു. 2026 പൊങ്കല് റിലീസായാണ് ജനനായകന് തിയേറ്ററുകളിലെത്തുക. ഇഷ്ടതാരത്തിന്റെ അവസാന ചിത്രം പരമാവധി ആഘോഷമാക്കാന് ആരാധകർ ഇപ്പോൾ തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. വിജയുടെ മുൻചിത്രമായ The Greatest of All Time തമിഴ്നാട്ടിലെ എല്ലാ തിയേറ്ററുകളിലും പ്രദർശനത്തിനെത്തിച്ചിരുന്നു. ജനനായകന് ഇതിനേക്കാൾ വലിയ വരവേൽപ്പാകും ആരാധകരൊരുക്കുക. എന്നാൽ ഇപ്പോഴിതാ ജനനായകനുമായി തെലുങ്കിലെ വമ്പന് ചിത്രം ക്ലാഷിനൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാന് ഇന്ത്യന് സ്റ്റാർ പ്രഭാസ് നായകനായെത്തുന്ന രാജാസാബാണ് ജനനായകനുമായി ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടാൻ തീരുമാനിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. 350 കോടി ബജറ്റിലൊരുങ്ങുന്ന ജനനായകന് ബോക്സ് ഓഫീസിലെ ഹിറ്റാകണമെങ്കിൽ 650 കോടി കളക്ഷൻ ലഭിക്കണം. തമിഴ്നാടിന് പുറമെ മറ്റിടങ്ങളിലും നല്ല ഹോൾഡ് ലഭിച്ചാൽ മാത്രമേ ഇത് സാധ്യമാകുള്ളൂ. പ്രഭാസിനെ പോലെ പാന് ഇന്ത്യന് പോപ്പുലാരിറ്റിയുള്ള നടനുമായുള്ള ക്ലാഷ് ജനനായകന്റെ ബോക്സ് ഓഫീസ് പെർഫോമൻസിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് ഉറപ്പാണ്. 2017-ല് വിജയോട് പറഞ്ഞ കഥയാണിത്. എന്നാൽ 2017-ല് ഈ സ്ക്രിപ്റ്റ് വിജയ് ഒഴിവാക്കിയിരുന്നു. പിന്നീട് ഇത് കമല് ഹാസനെ വെച്ച് ചെയ്യാന് വിനോദ് ഉദ്ദേശിക്കുകയും അത് നടക്കാതെ പോവുകയും ചെയ്തു. ഒടുവിൽ അതേ സ്ക്രിപ്റ്റ് വിജയുടെ അടുത്തേക്ക് എത്തുകയായിരുന്നു. പ്രഭാസിനെ നായകനാക്കി മാരുതി ഒരുക്കുന്ന ചിത്രമാണ് രാജാസാബ്. ഹൊറര് കോമഡി ജോണറിലൊരുങ്ങുന്ന ചിത്രത്തില് സഞ്ജയ് ദത്തും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. കൽക്കിക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന പ്രഭാസ് ചിത്രം കൂടിയാണ് രാജാസാബ്.